At the end of the day നമ്മുടെ ലൈഫിൽ ഒരു ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മാത്രമേ എടുക്കാവുള്ളൂ. നിങ്ങൾക്കിപ്പോൾ ഒരു 25 വയസ്സുണ്ടെങ്കിൽ ആ 25 ഇയേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളെ അറിയാം ഇൻ ആൻഡ് ഔട്ട്. പിന്നെ എന്തിനാണ് ഈ ഒന്നോ രണ്ടോ വർഷം നിങ്ങളെ അറിയാവുന്ന ടീച്ചേഴ്സിൻ്റെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തും നിങ്ങൾ പോയി ഒപ്പീനിയൻ ചോദിക്കുന്നത്? Why for what? Motivation എന്നുള്ളൊരു കാര്യമില്ല ശരിക്കും. ആരും മോട്ടിവേറ്റ് ചെയ്യുന്നതിലല്ല കാര്യം. നമുക്കെല്ലാവർക്കും ഒരു power ഉണ്ട്, എല്ലാവർക്കും ഒരു ഡിഫറെൻറ്റ് power ഉണ്ട്. Start enjoying your power. അവിടെയാണ് നിങ്ങളുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. Thank you, thank you. Hello everyone, hi, I'm RJ Shambu. നിങ്ങൾ റേഡിയോയിൽ കേട്ടിട്ടുണ്ടാവും, ചിലപ്പോൾ TV ചാനലിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. red FM RJ ആയിട്ട് വർക്ക് ചെയ്യുന്നു. And also I am into few ചാനലിൽ ഞാൻ ഷോ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മൂവീസിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ RJ Shambu എന്ന് പറയുമ്പോൾ പല ആൾക്കാരും നമ്മുടെ ഫേസ് കണ്ടിട്ടില്ലാത്ത ആൾക്കാർ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ എന്താ ജോലി, എന്താ RJ Shambu, ഓ നിങ്ങളാണോ ഇത്, നിങ്ങൾ ആൾക്കാർക്ക് പണി കൊടുക്കുന്ന ആൾ നിങ്ങളാണോ, ഇങ്ങനെ ചോദിക്കാറുണ്ട്. ശരിക്കും ഈ ഒരു ടാഗ് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ബിഫോർ ലോങ് ഇയേഴ്സ് ബാക്ക്, ഒരുപാട് കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് ഈ RJ Shambu എന്നുള്ളൊരു ടാഗ് അല്ലായിരുന്നു. സ്കൂളിലൊക്കെ പഠിക്കുന്ന ടൈമിൽ ടീച്ചേഴ്സൊക്കെ ആണെങ്കിലും പറയുന്നത് എൻ്റെ ശരിക്കുള്ള പേര് ശംഭു എന്ന് തന്നെയാണ്. പല ആൾക്കാരും ചോദിക്കാറുണ്ട്, RJക്കുള്ള പേരല്ലേ ഈ ശംഭു എന്നുള്ള പേരിട്ടത്, ശരിക്കുള്ള പേരെന്താണ്? ഞാൻ പറഞ്ഞു ശരിക്കുള്ള പേര് ഇത് തന്നെയാണ്. അപ്പോൾ ടീച്ചേഴ്സ് പറയുന്നൊരു കാര്യമാണ്, ആ പയ്യൻ മറ്റേ നമ്മുടെ കണക്കിനെപ്പോഴും മാത്സിനെപ്പോഴും തോക്കുന്നൊരു പയ്യനില്ലേ, മറ്റേ അവിടെ സെക്കൻഡിൽ ഫുൾ ടൈം തോറ്റ് നടക്കുന്നൊരു പയ്യൻ, അങ്ങനെ ആയിരുന്നു ആ ഒരു ഇമേജായിരുന്നു പണ്ടെനിക്ക്. ആസ് ഇൻ സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സബ്ജക്റ്റായിരുന്നു മാത്തമാറ്റിക്സ്. അത് ഒരു രക്ഷയില്ലായിരുന്നു. ഞാൻ എല്ലാ ഈ ഇൻറ്റേർണൽ എക്സാമിനും എല്ലാ എക്സാമിനും ഫൈനലിൽ ഞാൻ ജയിക്കാറുണ്ട്. പക്ഷേ ഇൻറ്റേർണൽസിനൊക്കെ ഞാനിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. 10th വരെ ഞാൻ എങ്ങനെയോ ഒക്കെ മാത്സ് ഇൻക്ലൂഡ് ചെയ്ത് ബാക്കി എല്ലാ സബ്ജക്റ്റും കുഴപ്പമില്ലായിരുന്നു. 10th വരെ ആയപ്പോഴത്തേക്കും ബോർഡ് എക്സാം വന്നു, അതിനും എങ്ങനെയോ ഞാൻ പാസ്സായി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ തിങ്കിങ് തുടങ്ങി, അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ +2 മാത്സ് ഞാൻ എടുക്കുന്നില്ല, മാത്സ് ഇല്ലാത്ത ഏത് സബ്ജക്റ്റാണ്, ഏത് സ്ട്രീമാണ്, ഭയങ്കര തിങ്കിങ്. വീട്ടിലൊക്കെ ഞാൻ ബോർഡ് എക്സാമിന് മാത്സിന് പാസ്സായപ്പോൾ ഭയങ്കര സെലിബ്രേഷൻ ആയിരുന്നു വീട്ടിൽ. ഓ ശംഭു പാസ്സായി. കാരണം ആ ടൈമിലൊക്കെ ഇൻറ്റേർണൽസിനൊക്കെ എനിക്ക് 80-ൽ ഏറ്റവും ഹയസ്റ്റ് മാർക്ക് എന്ന് പറഞ്ഞാൽ 8 ആയിരുന്നു. അത് കിട്ടിയപ്പോൾ എനിക്ക് അമ്മ വന്ന് കൺഗ്രാജുലേഷൻ പറഞ്ഞിട്ടുണ്ട്, ഓ 8 കിട്ടി ഇപ്രാവശ്യം, 4 3 ഒന്നും അല്ല അന്ന്. സോ അപ്പോൾ +2 ഞാനിങ്ങനെ തിങ്ക് ചെയ്തിരുന്നു, ഏതെടുക്കണം, സയൻസ് ഒരു രക്ഷയില്ല, എടുക്കാൻ പറ്റില്ല. പിന്നെ ഹ്യൂമാനിറ്റീസ് വേണ്ട. പിന്നെ കൊമേഴ്സ് എടുത്തു. കൊമേഴ്സിലും മാത്സ് ഇല്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഫസ്റ്റ് ഡേ ആയിരുന്നു, സെക്കൻഡ് ഡേ ആയിരുന്നു, ഓരോ ടീച്ചേഴ്സ് വന്ന് ക്ലാസ് എടുക്കും. തിയറി എനിക്ക് ഭയങ്കര ഈസി ആയിരുന്നു പഠിച്ചെഴുതാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ലാസ്റ്റ് ഡേയിൽ ഒരു ടീച്ചർ വന്നിട്ട് പറഞ്ഞു, ഇത് ജേണൽ എൻട്രി, ഇത് ലെഡ്ജർ, മറ്റേ ലെഡ്ജർ ഉണ്ട്, ജേണൽ എൻട്രി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ്, മറ്റേ ബാലൻസ് ഷീറ്റ്, അവിടെ മാത്സ്. പിന്നെ ഡെസ്ക് പഠിച്ച് ഞാനിരുന്നു. ലാസ്റ്റ് ഇയർ +2 ഒക്കെ ആയിരുന്ന ടൈമിൽ എനിക്ക് ടെൻഷനായിരുന്നു, ഞാൻ അക്കൗണ്ടൻസി ജയിക്കുമെന്ന്. അക്കൗണ്ടൻസിയിലാണ് ഭയങ്കര മാത്തമാറ്റിക്സ് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതും എങ്ങനെയോ പാസ്സായി.
ഒരു തരത്തിൽ ഡിഗ്രി ഞാൻ BBA എടുത്തു കുട്ടിക്കാനം മരിയൻ കോളേജിൽ. കാരണം BBA എടുക്കാനുള്ള കാര്യം അന്നേരം ഞാൻ തിങ്ക് ചെയ്തപ്പോൾ വേറെ എല്ലാ കോഴ്സിലും BComിലാണെങ്കിലും മാത്സ് നന്നായിട്ടുണ്ട്, BBAയിലുണ്ട്, പക്ഷേ ആദ്യത്തെ 2 സെമസ്റ്റർ മാത്രമേ മാത്സിലായിരുന്നുള്ളൂ. QT അതെടുത്തു. അപ്പോൾ BBA ഒക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ ഭയങ്കര ആഗ്രഹം, ഇതൊക്കെ എന്തിന് പഠിക്കുന്നു, എന്തായാലും ഞാനൊരു കമ്പനി പോയി മറ്റേ ടൈ ഒക്കെ കെട്ടി സർ എന്ന് ബോസ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നൊരു പരിപാടി എന്നെക്കൊണ്ട് പറ്റില്ല. Somehow I want to go to some media field, acting അല്ലെങ്കിൽ something related to media. So then I was trying like എന്താണ് ചെയ്യേണ്ടത് BBA കഴിഞ്ഞിട്ട്, because parents നോക്കുമ്പോൾ അവരുടെ പിള്ളേരെ നോക്കുമ്പോൾ എന്തെങ്കിലും പഠിച്ച് എന്തെങ്കിലും ആകണമല്ലോ, അല്ലാതെ ഈ മീഡിയ എന്നൊക്കെ പറഞ്ഞാൽ അവർ സപ്പോർട്ട് ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെ ഇരുന്ന് BBA കഴിയാറായിരുന്ന ടൈമിൽ ഞങ്ങളുടെ ഫ്രണ്ട്സ് എല്ലാവരും MBAക്ക് പ്രിപ്പയർ ചെയ്യുവാണ്. അപ്പോൾ എനിക്കൊരു ബോധറേഷനും ഇല്ല, MBA എന്ത്, എങ്ങനെയെങ്കിലും BBA ഒക്കെ ജയിച്ചെങ്കിൽ ഇരിക്കുക എന്നുള്ള ഇതേ ഉള്ളൂ. അപ്പോൾ അവർ കൊണ്ട് എൻ്റെ പേര് രജിസ്റ്റർ ചെയ്തു. MBAയുടെ എൻട്രൻസ് എക്സാം ഉണ്ട്, മാറ്റ് എക്സാം, മാറ്റും കാറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ പേര് അവർ കൊണ്ട് രജിസ്റ്റർ ചെയ്തു. എല്ലാവരും കോച്ചിങ്ങിനൊക്കെ പോകുന്നു, ഞാനൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ കറക്റ്റ് ടൈം ആയപ്പോഴത്തേക്കും എനിക്ക് മെസ്സേജ് വന്നു, your exam scheduled ചെയ്തിരിക്കുന്നതാണ്, നെക്സ്റ്റ് വീക്കാണ്, സെൻറ്റ് ആൽബർട്ട്സ് കോളേജ് വെച്ചാണ് മാറ്റിൻ്റെ എക്സാം. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയിട്ട് ഡേ, അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇവർ രജിസ്റ്റർ ചെയ്യുന്നത്. അവരുടെ അടുത്ത് പോയി ചോദിച്ചു, അതൊക്കെ ഞാൻ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ, നീ പോയി അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. പോയി മാറ്റിൻ്റെ എക്സാം എഴുതി. കണക്കാണ് ഏറ്റവും എനിക്ക് ബുദ്ധിമുട്ട്, എക്സാം എഴുതേണ്ട ആവശ്യമില്ല, കറപ്പിച്ചാൽ മതി, മാറ്റാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും 92% എനിക്ക്. അപ്പോൾ എല്ലാവരും വണ്ടടിച്ചിരിക്കുകയാണ്, 92 ഇവനാ നമ്മൾ രജിസ്റ്റർ, ബാക്കി എല്ലാവർക്കും 70 75 ഒക്കെയാണ്, എങ്ങനെയോ കിട്ടിയതാണ് ബൈ ചാൻസ്, എനിക്കറിയില്ല. ഇത് ചെയ്ത് അത് കഴിഞ്ഞ് പിന്നെ MBAക്ക് ഞാൻ രാജഗിരി കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി, because ഈ മാറ്റിൻ്റെ സ്കോർ വെച്ച്. പക്ഷേ MBAയും കഴിയാറായി, പ്ലേസ്മെൻറ്റ്സ് വന്നു. ആകെ രണ്ടോ മൂന്നോ പ്ലേസ്മെൻറ്റ് ഇതിനെ ഇരുന്നിട്ടുള്ളൂ ഇൻ്റർവ്യൂവിന്. പിന്നെ ബാക്കി വീണ്ടും എൻ്റെ മൈൻഡിൽ ഇതായിരുന്നു, മൂവി, മീഡിയ എല്ലാം. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ച് ചോദിക്കാറുണ്ട്, എടാ മറ്റേ കമ്പനി പ്ലേസ്ഡ് ആയോ നീ? അപ്പോൾ പറയും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പോയി ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി വീണ്ടും ജോയിൻ ചെയ്തു. ജോണ്ടിനെ മൂവി ഇൻസ്റ്റിറ്റ്യൂട്ട്, ന്യൂ ഫിലിം സ്കൂളിൽ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തിട്ട് അവിടെ ഞാൻ പഠിച്ചത്, I did my screen acting and dubbing course ചെയ്തു MBA കഴിഞ്ഞിട്ട്. ഓൾ റൈറ്റ്, MBA ഇപ്പം ഞാൻ ജോലി ചെയ്യുന്നതായിട്ട് ഒരു ബന്ധമില്ലാത്ത കോഴ്സാണത്. അപ്പോൾ നിയോ ഫിലിം സ്കൂളിൽ പോയി പഠിച്ചു. ഒരു 3 months ഞാൻ ഡിപ്ലോമ എടുത്തു. ഡിപ്ലോമ കഴിഞ്ഞിട്ടാണ് ഈ red FMൻ്റെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ക്രാക്ക് ചെയ്ത് അത് കിട്ടി. പിന്നെ അങ്ങനെയാണ് ഞാൻ RJ എന്നുള്ളൊരു പൊസിഷനിൽ എത്തിയത്. ഞാൻ പഠിച്ചതായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തൊരു ഇതാണ്. അതായത് എനിക്ക് വലിയ എയിമോ അല്ലെങ്കിൽ I just want to become an RJ അങ്ങനെ ഒരു സംഭവം ഒന്നുമില്ലായിരുന്നു. സംഹൗ ലീവ് the present എന്നുള്ളൊരു സാധനമായിരുന്നു. ഓക്കെ, ഞാൻ RJ ആയി കഴിയുമ്പോൾ വീണ്ടും എൻ്റെ മോഹം സിനിമയിൽ അഭിനയിക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു 2 മൂവീസ് ഞാൻ ആക്ട് ചെയ്തു. പിന്നെയാണ് VJing വന്നത്. ഇത്രയും ഞാനിത് പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ റീസൺ എന്താണെന്ന് വെച്ചാൽ, at the end of the day നമ്മുടെ ലൈഫിൽ ഒരു ഡിസിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ അത് നമ്മൾ മാത്രമേ എടുക്കാവുള്ളൂ. There are lot of people. ഒരു 10 ഒപ്പീനിയൻസ് 20 ഒപ്പീനിയൻസ് നമ്മൾ കിട്ടും. നമുക്കൊരു ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ എടുക്കേണ്ട ഒരു ടൈമിൽ നമ്മൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ അടുക്കുക, പാരൻസിൻ്റെ അടുക്കുക, ടീച്ചേഴ്സിൻ്റെ അടുക്കുക പോയി ചോദിക്കും, സി ഇതാണ് പ്രോബ്ലം. അവരെ നമുക്കൊരു 1-2 വർഷം നമുക്ക് അവരെ അറിയാവുള്ളൂ. എങ്കിലും നമ്മൾ will go and ask them what, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. വൈ നമ്മൾ എന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്?
ഒരു ഇൻപുട്ട് കിട്ടാൻ വേണ്ടി. ഓൾ റൈറ്റ്, നിങ്ങൾക്കിപ്പോൾ ഒരു 25 വയസ്സുണ്ടെങ്കിൽ ആ 25 ഇയേഴ്സായിട്ട് നിങ്ങൾക്ക് നിങ്ങളെ അറിയാം ഇൻ ആൻഡ് ഔട്ട്. പിന്നെ എന്തിനാണ് ഈ ഒന്നോ രണ്ടോ വർഷം നിങ്ങളെ അറിയാവുന്ന ടീച്ചേഴ്സിൻ്റെ അടുത്തും ഫ്രണ്ട്സിൻ്റെ അടുത്തും നിങ്ങൾ പോയി ഒപ്പീനിയൻ ചോദിക്കുന്നത്? Why for what? പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഈ മോട്ടിവേഷൻ എന്നുള്ളൊരു സാധനം. ശരിക്കും ഈ മോട്ടിവേഷൻ എന്നുള്ളൊരു കാര്യമില്ല. ശരിക്കും ആരും മോട്ടിവേറ്റ് ചെയ്യുന്നതിലല്ല കാര്യം. നമുക്കെല്ലാവർക്കും ഒരു power ഉണ്ട്, എല്ലാവർക്കും ഒരു ഡിഫറെൻറ്റ് power ഉണ്ട്. Start enjoying your power. അവിടെയാണ് നിങ്ങളുടെ മോട്ടിവേഷൻ എന്ന് പറയുന്നത്. നിങ്ങളുടെ ലൈഫിലെ എക്സ്പീരിയൻസ് ആണ് മോട്ടിവേഷൻ. ലൈഫിലെ എക്സ്പീരിയൻസ് ആണ് കൊണ്ടുചെല്ലുന്ന ഒരു സ്ഥലത്തേക്ക്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു ലൈഫിന് 0 to 100 steps ഉണ്ട്. ഓൾ റൈറ്റ്, അപ്പോൾ പെട്ടെന്ന് 80th അല്ലെ 81st സ്റ്റെപ്പിലേക്ക് നമ്മൾ വീഴുക, അല്ലെ 100 സ്റ്റെപ്പിലേക്ക് വീഴുവാണെങ്കിൽ ഈ 1 to 80 അല്ലെ ഈ 1 to 100 വരെയുള്ള കോണ്ടാക്റ്റ് നമുക്ക് കിട്ടുന്നില്ല. ഡയറക്റ്റ് 100-ൽ നമ്മൾ എത്തുവാണ്. അങ്ങനെ എത്തിയിട്ട് കാര്യമില്ല, പെട്ടെന്ന് നമ്മൾ താഴെ വീഴും. സോ നിങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഫസ്റ്റ് 2 3 4 അങ്ങനെ 100-ൽ എത്തുമ്പോഴുള്ള ഗുണം ഈ 100 തൊട്ട് 1 വരെയുള്ള ഈ ഗ്യാപ്പിലുള്ള കോണ്ടാക്ട്സ് ഫുള്ള് നിങ്ങൾക്ക് കിട്ടുവാണ്. നിങ്ങൾക്ക് ഒരുപാട് കോണ്ടാക്ട്സ് കിട്ടുവാണ്. അങ്ങനെ പയ്യെ പയ്യെ കയറി. സോ ഞാൻ പറഞ്ഞു വന്ന at the end of the day നിങ്ങളുടെ ലൈഫിലൊരു ഇമ്പോർട്ടൻറ്റ് ഡിസിഷൻ എടുക്കേണ്ട ഒരു ടൈം വരുമ്പോൾ നിങ്ങൾ മാത്രം ആലോചിച്ച് അതെടുക്കുക. പിന്നെ ഗൈഡൻസ്, പാരൻസ്, ടീച്ചേഴ്സ് അവരൊക്കെ വേണം. അവരൊക്കെ നിങ്ങളുടെ ഗൈഡ് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം നിങ്ങളുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കേണ്ട ഒരു സമയം വരുമ്പോൾ അത് പോയി പാരൻസിൻ്റെ അടുത്ത് പറയാം, അപ്പോൾ അമ്മ ഇങ്ങനെയാണ്, എന്താ ചെയ്യാ, ഞാൻ ഇത് ചെയ്തോട്ടെ. അപ്പോൾ അവർ പറയണം, they have to tell okay go. കാരണം അവർ നമ്മളെ മനസ്സിലാക്കണം, നമ്മുടെ ഇൻട്രസ്റ്റ് ആണ്, ലൈക്ക് റൈറ്റ് അല്ലേ, അതാണ് വേണ്ടത്. So life is very short എന്നുള്ളൊരു ഇതിൽ ജീവിച്ച് നോക്കിയേ. Every day take your time, at least ഒരു 10 minutes before sleeping, before your sleep ഒരു 10 minutes എടുത്തിട്ട് ഒന്ന് unwind your self. Like ഞാനിപ്പോൾ എവിടെ എത്തി, ഒരു പൊസിഷനിൽ എത്തിയ ആളാണെങ്കിൽ ഇരുന്ന് ഒന്ന് ഹാപ്പി ആയിട്ട് ദൈവത്തിനടുത്ത് പ്രാർത്ഥിക്കാം. Like oh my God, yes, ഇവിടം വരെ എത്തി, എങ്ങനെ, how, yeah, before ഞാൻ എങ്ങനെയായിരുന്നു, ഒരു ഇയേഴ്സ് ബാക്ക് അല്ലെ ഒരു 10 years back ഞാൻ എവിടെ ആയിരുന്നു. കാരണം നമ്മളൊരിടത്ത് എത്തിക്കഴിയുമ്പോൾ നമ്മളെ ഹലോ വാട്സപ്പിലൊക്കെ hi hi how are you എന്ന് മെസ്സേജ് അയക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. Lot of people they will come to us. നമ്മുടെ ഒരു ദിവസം നമ്മൾ അത്യാവശ്യം നമുക്ക് ഒരു പൊസിഷനിൽ എത്തിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു 30 കോൾ വരുമെങ്കിൽ അതിന് മുമ്പ് ഒരു 5 years back അല്ലെ 10 years back എത്ര കോൾ വരും? കൂടിപ്പോയ ഒരു കോൾ വീട്ടിൽ നിന്ന് അമ്മ അല്ലെ അച്ഛനെ വിളിക്കാറുള്ളൂ. സോ ആ ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്, വേറെ ആരും നമുക്ക് കാണില്ല. Okay, live happy, stay blessed. Thank you everyone for all the support.
Tell us what you think about this video and don't forget to like, share and subscribe.